നമസ്കാരം. ബാലതാരമായും അവതാരകയായും മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് meenakshi Anoop. Amar Akbar Anthony എന്ന ചിത്രത്തിലൂടെയാണ് ബേബി മീനാക്ഷി സിനിമയിലേക്ക് എത്തിയത്. സിനിമയ്ക്കൊപ്പം തന്നെ ടോപ്പ് സിംഗർ അടക്കമുള്ള റിയാലിറ്റി ഷോകളുടെയും അവതാരകയായി മീനാക്ഷി തിളങ്ങിയിരുന്നു. ഇപ്പോഴത്തെ Q&Aയിലൂടെ തനിക്ക് വന്ന ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് മീനാക്ഷി. എപ്പോഴും സന്തോഷത്തിലാണല്ലോ, അതിനു പിന്നിലെ കാരണമായിരുന്നു ഒരാൾക്ക് അറിയേണ്ടിയിരുന്നത്. അതിനുവേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. ഇതൊരു രോഗമാണെന്നായിരുന്നു ആദ്യം കരുതിയത്. പെട്ടെന്ന് സന്തോഷം വരും, എല്ലാ വികാരങ്ങളും പെട്ടെന്ന് വരും. ഇവിടെ അമ്പാടിയൊക്കെ എന്റെ കയ്യിൽ നിന്നും തല്ല് വാങ്ങി തളരുകയാണ്. ഞാൻ കൊടുത്തില്ലെങ്കിൽ അവർ വന്ന് വാങ്ങിച്ചിട്ട് പോവും. ഈ ഒരു സ്വഭാവം എനിക്കിഷ്ടമാണിപ്പോൾ. സങ്കടം വന്നാൽ പെട്ടെന്നത് മാറുമല്ലോ. എനിക്ക് എന്തെങ്കിലും വാങ്ങി തരികയോ എന്നെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഫ്ലാറ്റായി പോവും. എനിക്ക് അങ്ങോട്ട് എന്തെങ്കിലും ഇഷ്ടക്കേട് തോന്നിയാൽ പിന്നെ അത് മാറത്തേയില്ല. അങ്ങനെ ആരോടും തോന്നാറില്ല. വളരെ റെയറായാണ് അവർ നല്ലതല്ല എന്ന് തോന്നുന്നത്. ചെറിയ എന്തെങ്കിലും സാധനം കിട്ടിയാലും ഞാൻ ഹാപ്പിയാണ്. വിലയൊന്നും വിഷയമേ അല്ല. നന്നായി വെള്ളം കുടിക്കാറുണ്ട് ഇപ്പോൾ. ഫോൺ എടുത്തില്ലെങ്കിലും വെള്ളം കുപ്പി കൂടെ കൊണ്ട് നടക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വെള്ളക്കുപ്പി മേടിക്കുന്നത് ഒരു ശീലമാണ്. നന്നായി വെള്ളം കുടിക്കാറുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ ബുക്ക് വായനയും തുടങ്ങിയിട്ടുണ്ട്. ഇതെങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയില്ല. ഞാൻ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ ചെറിയൊരു നോട്ടിൽ എഴുതി വെക്കും. കിട്ടുന്ന പൈസയൊന്നും ചെലവാക്കാതെ സൂക്ഷിച്ചു വെക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. ഇതൊക്കെ എത്ര കാലം പോകുമെന്ന് എനിക്കറിയില്ല. ഹോം ടൂറും റൂം ടൂറും ഒക്കെ ചെയ്യാനുണ്ട്. ഇവിടെയുള്ള പണികൾ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പണി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, അത് ചെയ്താൽ നന്നാവില്ലേ എന്നൊക്കെ തോന്നും. എനിക്കും അച്ഛനും അങ്ങനെ ഒരു തോന്നൽ വരാറുണ്ട്. ഇപ്പോൾ ഡിഗ്രിയാണ് ചെയ്യുന്നത്. 4 വർഷത്തെ കോഴ്സാണ്. കുറെ മാറ്റങ്ങളൊക്കെയുണ്ട്. വൈകാതെ തന്നെ പരീക്ഷ തുടങ്ങും. ഇത്തവണ എന്തായിരിക്കും എന്നതൊക്കെ നോക്കിയിരുന്ന് കാണണമെന്നായിരുന്നു മീനാക്ഷി പറഞ്ഞത്. ആദ്യ വർഷ ബിരുദ കോഴ്സിന്റെ രണ്ടാം സെമസ്റ്റർ പരീക്ഷാ ഫലം പങ്കുവെച്ചും മീനാക്ഷി രംഗത്തെത്തിയിരുന്നു. പാസ് പാസ് എന്ന അടിക്കുറിപ്പോടെയാണ് BA English ലിറ്ററേച്ചറിന്റെ മാർക്ക് ലിസ്റ്റ് താരം പുറത്തുവിട്ടത്. മീനാക്ഷിയുടെ ശരിയായ പേര് AnunayaAnoop എന്നാണ്. ഈ പേര് മാർക്ക് ലിസ്റ്റിലുള്ളത്. 6 പേപ്പറുകളാണ് രണ്ടാം സെമസ്റ്ററിൽ ഉണ്ടായിരുന്നത്. എല്ലാ വിഷയങ്ങളിലും പാസ്സായ മീനാക്ഷി 2 വിഷയങ്ങളിൽ A+ നേടി. ഒരു A ഗ്രേഡും 2 B+ഉം ഒരു B ഗ്രേഡും താരം നേടിയിട്ടുണ്ട്. മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്ക് കീഴിലെ മണർക്കാട് സെന്റ് മേരീസ് കോളേജ് വിദ്യാർത്ഥിയാണ് മീനാക്ഷി. പിതാവ് പഠിച്ച കോളേജിൽ തന്നെ ബിരുദ പഠനത്തിന് ചേർന്നതിന്റെ സന്തോഷം മീനാക്ഷി നേരത്തെ പങ്കുവച്ചിരുന്നു. 1992-94 കാലത്ത് മണർക്കാട് സെന്റ് മേരീസ് കോളേജിൽ അച്ഛൻ അനൂപ് പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്നു. പ്ലസ് ടുവിന് 83% മാർക്ക് നേടിയാണ് മീനാക്ഷി പാസ്സായത്. കോട്ടയം കിടങ്ങൂർ NSS higher secondary സ്കൂളിൽ നിന്ന് 9 A+ഉം ഒരു A ഗ്രേഡും സ്വന്തമാക്കിയായിരുന്നു 10ാം ക്ലാസ് വിജയം. അടുത്തിടെ ടോപ്പ് സിംഗർ താരമായ കൗശിക്കിനൊപ്പമുള്ള മീനാക്ഷിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിലായിരുന്നു ചിത്രങ്ങൾ പ്രചരിച്ചത്. എന്നാൽ ചർച്ചകൾ കൊഴുത്തതോടെ മീനാക്ഷി തന്നെ രംഗത്തെത്തിയിരുന്നു. അതോടൊപ്പം തനിക്ക് വരുന്ന പ്രപ്പോസലുകളെക്കുറിച്ചും താരം മറുപടി നൽകി. സോഷ്യൽ മീഡിയ വഴി ലവ് പ്രപ്പോസലുകൾ വരാറുണ്ട്. ആർക്ക് വേണമെങ്കിലും ഇതൊക്കെ അയക്കാലോ, എളുപ്പ പരിപാടിയാണല്ലോ. ഇൻസ്റ്റാഗ്രാം വഴി വരുന്നത് ആത്മാർത്ഥ പ്രണയമാകണമെന്നില്ലല്ലോ. ചിലപ്പോൾ സുഹൃത്തുക്കളുമായി ഒന്നിച്ചിരിക്കുമ്പോൾ അയക്കുന്നതായിരിക്കാം. ഇൻസ്റ്റാഗ്രാമിലൂടെ നിരവധി കാണാറുണ്ട്. പക്ഷേ നേരിട്ട് വന്ന് ആരും ഭയങ്കര ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. Will you marry me എന്ന മെസ്സേജുകൾക്ക് ഞാൻ മറുപടി കൊടുക്കാറുമില്ല. കൗശിക്കുമായി ഫോട്ടോ ചെയ്തതിന് കാരണം ഞങ്ങൾ ആ സമയത്ത് ഒരു ആൽബം ചെയ്തിരുന്നു. അതിന്റെ പ്രൊമോഷൻ ഭാഗമായി ചെയ്ത ഫോട്ടോസാണ് അതൊക്കെ. ഞാനും അവരും തമ്മിൽ 6 വർഷത്തെ പരിചയമാണ്. ടോപ്പ് സിംഗറിന്റെ ആദ്യ സീസൺ മുതലുള്ളവരുമായി അടുത്ത ബന്ധം എനിക്കുണ്ട്. മാതാപിതാക്കളുടെ സന്തോഷമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സക്സസ് ആയി ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ എന്നും പരിപാടിക്ക് പോകാറുള്ള ഒരാളാണ്. എന്നിരുന്നാലും ഏതെങ്കിലും ഒരു ഉദ്ഘാടന പരിപാടിയിൽ വെച്ച് എന്റെ അമ്മയെ അടുത്തേക്ക് വിളിച്ചാൽ അമ്മ അപ്പോൾ കരയും. എന്റെ ആനിവേഴ്സറിക്ക് പോലും ഞാൻ സ്റ്റേജിൽ കയറിയാൽ അമ്മ കരയും. അതെന്തിനാണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ല. അച്ഛനെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര സംഭവമാണ്. ഞാനാണ് അച്ഛന്റെ മെയിൻ ആള്. എന്റെ യൂട്യൂബ് ചാനൽ കാണുമ്പോൾ കുട്ടികൾ ചോദിക്കാറുണ്ട്, ചേച്ചിയുടെ അച്ഛനും അമ്മയും ഇങ്ങനെയാണോ അതോ നിങ്ങൾ അഭിനയിക്കുന്നതാണോ എന്ന്. പക്ഷേ എന്റെ മാതാപിതാക്കൾ അങ്ങനെ തന്നെയാണ്. അച്ഛനും അമ്മയും എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുക, അവരോട് നമുക്ക് എന്തും സംസാരിക്കാൻ സാധിക്കുക, ഇതൊക്കെ ഭയങ്കര ഭാഗ്യമുള്ള കാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് എന്റെ 10-18 വയസ്സിലാണ്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലല്ലോ. എല്ലാ അച്ഛനും അമ്മയും ഒക്കെ ഇങ്ങനെ തന്നെയാണെന്നാണ് ഞാനൊക്കെ വിചാരിക്കുന്നത്. ഞാൻ കോളേജിലൊക്കെ പോയി എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ അതൊക്കെ അച്ഛനും അമ്മയും പരിഹരിക്കും. എന്റെ പുറകിൽ എന്റെ മാതാപിതാക്കളുണ്ടെന്ന ധൈര്യം എനിക്കുണ്ട്. ഞാൻ ഇപ്പോൾ ഡിഗ്രി പഠിക്കുകയാണ്. ലിറ്ററേച്ചറാണ് പഠിക്കുന്നത്. 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അഭിനയം സീരിയസ് ആയി എടുത്തല്ലോ. ആ സമയത്തൊക്കെ തന്നെ ഒരു ടീച്ചർ വീട്ടിൽ വന്ന് പഠിപ്പിക്കുമായിരുന്നു. കോളേജ് ലൈഫ് മിസ് ചെയ്യരുതെന്ന് നിർബന്ധം ഉള്ളതുകൊണ്ട് കോളേജിൽ പോകുമെന്നും താരം പറഞ്ഞു. മീനാക്ഷി യൂട്യൂബിലും സജീവമാണ്. നിരവധി ഫോളോവേഴ്സ് മീനാക്ഷിക്കുള്ളത്. യൂട്യൂബ് ചാനലുകൾ കൈകാര്യം ചെയ്യുന്നൊരു ടീമാണ് മീനാക്ഷിയുടെയും യൂട്യൂബ് ചാനൽ കൈകാര്യം ചെയ്തിരുന്നത്. എന്നാൽ തന്റെ യൂട്യൂബ് കൈകാര്യം ചെയ്യുന്നവർ തങ്ങളെ ചതിച്ചുവെന്നും ചാനൽ പോലും തങ്ങളുടെ കയ്യിലില്ലെന്നും വെളിപ്പെടുത്തി നടി രംഗത്തെത്തിയതും വാർത്തയായിരുന്നു. ഒരു ക്രൂ ഞങ്ങളെ ഇങ്ങോട്ട് വന്ന് അപ്രോച്ച് ചെയ്തതാണ്. യൂട്യൂബ് ചാനൽ ഞങ്ങളുടെ പ്ലാനിലായിരുന്നു. കൂട്ടുകാർ ചെറുതായി ഫോഴ്സ് ചെയ്തിരുന്നു. എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടിയാണ് തുടങ്ങാൻ തീരുമാനിച്ചത്. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കൈകാര്യം ചെയ്യുന്നവർ വേറെയും കുറച്ചു പേരുടെ ചാനലുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അവർക്കും ഇമാതിരി പണി കിട്ടിയെന്നാണ് തോന്നുന്നത്. അവർ മീനാക്ഷിയുടെ പേരിൽ മെയിൻ ID തുടങ്ങിയിരുന്നു. അതിന്റെ യൂസർ IDയും പാസ്വേഡും അവരുടെ കയ്യിൽ തന്നെയായിരുന്നു. സകല സാധനങ്ങളും അവരുടെ കയ്യിലായിരുന്നു. അതുപോലെ തന്നെ പൈസ കിട്ടുവാണെങ്കിൽ കൂടിയും അവരാണ് അതിന്റെ ഏറെയും ഭാഗം എടുത്തിരുന്നത്. നമുക്ക് ബോധമില്ലാത്തത് കൊണ്ടല്ല ഇതൊന്നും നേരത്തെ മനസ്സിലാക്കാതിരുന്നത്. പോട്ടെ എന്ന് വിചാരിച്ച് വിട്ടതാണ്. എന്തായാലും ഞങ്ങൾ ലീഗലി മൂവ് ചെയ്തിട്ടുണ്ട്. കോട്ടയം SP ഓഫീസിൽ കൃത്യമായി പരാതി കൊടുത്തിട്ടുണ്ട്. ഇൻകം ടാക്സിൽ ഓഫീസിൽ ഞങ്ങൾക്ക് വന്ന പൈസയുടെ സ്റ്റേറ്റ്മെന്റ് അടക്കം കൊടുത്തിട്ടുണ്ട്. എന്തായാലും കൃത്യമായ അന്വേഷണം ഉണ്ടാകും. വ്യക്തിപരമായി അറിയാവുന്ന ആളുകളെ വെച്ച് മാത്രമേ നിങ്ങൾ ഇനി പാർട്ട്ണർഷിപ്പിൽ യൂട്യൂബ് പോലുള്ള കാര്യങ്ങൾ ചെയ്യാവൂ. യൂട്യൂബ് റവന്യൂ പോലും അവരോട് അങ്ങോട്ട് പോയി വല്ലതും തരാമോ എന്ന് ചോദിച്ചു വാങ്ങേണ്ട അവസ്ഥയായിരുന്നു ഞങ്ങൾക്ക്. ഒരു സിൻസിയോറിറ്റി ഇല്ലാത്തവരായിരുന്നു. പലരും പറഞ്ഞിരുന്നു ഈ ടീമിനോട് അടുക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന്. അവർ വരും, വീഡിയോ ഷൂട്ട് ചെയ്യും, അവർ തന്നെ എഡിറ്റ് ചെയ്യും, അപ്ലോഡ് ചെയ്യും, അങ്ങനെയായിരുന്നു. മീനാക്ഷിയുടെ പേരിൽ വന്ന പ്ലേ ബട്ടൺ പോലും അവർ കൊണ്ടുപോയി. അതും ആക്രിക്ക് കൊടുത്ത് കാശാക്കിയെന്ന് അറിയില്ല. പരസ്യം വരുന്നതിന്റെ പണം പോലും എത്രയാണെന്ന് അറിയില്ല. എഗ്രിമെന്റിനെ കുറിച്ച് ചോദിച്ചാലും ഒഴിഞ്ഞു മാറും. 2.5 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള ചാനലായിരുന്നു. യൂട്യൂബ് ചാനൽ പോയതിൽ വിഷമമുണ്ട്. പക്ഷെ തീയിൽ കുരുത്തതാണ്, ഞങ്ങൾ വെയിലത്ത് വാടില്ല. മീനാക്ഷിയുടെ പേര് ഉപയോഗിച്ച് എല്ലാം കച്ചവടമാക്കി അതെല്ലാം കൈക്കലാക്കി അവർ. ഇപ്പോൾ ഞങ്ങൾ സ്വന്തമായി യൂട്യൂബ് ചാനൽ ആരംഭിച്ചു. ഇനി കൃത്യമായി വീഡിയോ വരും. മീനാക്ഷിയും അച്ഛൻ അനൂപും തങ്ങൾക്കുണ്ടായ അനുഭവം പങ്കുവച്ചു. പാലാ പാദുവ സ്വദേശികളായ അനൂപിന്റെയും രമ്യയുടെയും മകളായ Meenakshi Lakkattoor MGMNSS higher secondary സ്കൂളിലായിരുന്നു +2 പഠിച്ചത്. AnunayaAnoop എന്നാണ് യഥാർത്ഥ പേര്. Mohanlal പ്രിയദർശൻ ചിത്രമായ ഒപ്പം നാദിർഷ സംവിധാനം ചെയ്ത അമർ അക്ബർ അന്തോണി, ജംന പ്യാരി, ഒരു മുത്തശ്ശി കഥ, ആനമയിലൊട്ടകം തുടങ്ങി നിരവധി സിനിമകളിൽ ബാലതാരമായി മീനാക്ഷി അഭിനയിച്ചിട്ടുണ്ട്. ഒപ്പത്തിലെ നന്ദിനിക്കുട്ടിയും അമർ അക്ബർ അന്തോണിയിലെ ഫാത്തിമയും ഏറെ ശ്രദ്ധ നേടിയ കഥാപാത്രങ്ങളായിരുന്നു.